നസീറോ? പുഷ്പാഞ്ജലിക്ക് തന്നെയാണോ?
അതെ, പ്രേം നസീർ ചോദ്യ നക്ഷത്രം.
സിനിമ തലയ്ക്ക് പിടിച്ച ഓരോരോ നട്ടഭ്രാന്തുകളെ. ഇനി നിങ്ങളുടെ പേരും മാറുവാ മാധവിയെ. ദാ.
ഇങ്ങോട്ട് വാ. നാണം കെട്ട് തൊലി എരിയുവാ. എവിടെ ചെന്നാലും ഇത് തന്നെ. പഠിക്കലെ ഗോവിന്ദാരുടെ കൊച്ചുമോന്റെ പേരേ പ്രേം നസീർ എന്ന്. അവന്റെ ഒരു ഇളി കണ്ടില്ലേ? ദേ, ഇന്ന് മുതല് നിനക്ക് ഈ പേരും വേണ്ട, അച്ഛന്റെ സിനിമയും വേണ്ട. പറഞ്ഞത് മനസ്സിലായോ? ആ. ഇന്ന് മുതലേ നീ വിനയനാ, വിനയചന്ദ്രൻ. അച്ഛന്റെ കൂടെ സിനിമയും കറക്കി നടന്നാലുണ്ടല്ലോ, മര്യാദയ്ക്ക് പഠിച്ചു വല്ല ജോലിയും നേടിക്കോണം. ഇങ്ങോട്ട് വന്നേ.
കൊച്ചു വിനയൻ ശ്രീദേവി ടാക്കീസിലെ പ്രൊജക്ടർ ഓപ്പറേറ്ററായി. അച്ഛന്റെ ഓർമ്മകൾക്കൊപ്പം തന്നെ പ്രൊജക്ടറും ശ്രീദേവി ടാക്കീസും തന്റെ മനസ്സിലേക്ക് വിനയൻ ചേർത്തു വെച്ചു.
നീലവാനിലലിയുന്നു ദാഹമേഘം.
ദാ, വന്നട്, വന്നട്, തുടങ്ങിക്കോ.
ഇന്നാടാ.
നിന്നെ ഞാൻ ഇന്ന് ശരിയാക്കാടാ.
ശരിയാക്കണം.
അയ്യോ അയ്യോ അയ്യോ, ആടാ ഏറ്റ് ഏറ്റ്.
ഓ, ഇവന്മാരെന്തായി കാണിക്കുന്നേ? എടാ വഴി. ഏ? എടാ ഇത് ഭഗവാന്റെ കാറാ.
നിർത്ത് നിർത്ത് നിർത്ത്.
ഒന്ന് മാറാ.
അവൻ കൊടുത്തണ്ടാ.
വാ പോവാ.
അന്ന് പെരുവത്തുകടവിൽ സംഭവിച്ചത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, വിനയൻ ശ്രീദേവി പ്രണയബന്ധത്തിന് തുടക്കം കുറിച്ചു. രണ്ട്, പാലാട്ടുകരക്കാരും വടക്കുംപാക്കാരും ബദ്ധശത്രുക്കളുമായി. ഓ, ഇനി അതിനുള്ള കാരണം അറിയണമെങ്കിൽ ഭഗവാനെ അറിയണം. ഇനി ഭഗവാൻ ചരിതം. പെരുവത്തുകടവിലെ പ്രമാണിയായ വിശ്വനാഥ മേനോനെ നാട്ടുകാർ ഭഗവാൻ എന്ന് വിളിക്കാനുള്ള കാരണം ഒരു തോക്കാണ്. ഇത് ജർമ്മൻ മെയ്ഡ് റിവോൾവർ. 1936 ഭഗവാന്റെ കുടുംബക്കാർക്ക് രണ്ട് ജർമ്മൻ സായിപ്പന്മാർ സമ്മാനിച്ചതാണത്രേ. ആകാശത്തോട്ട് നോക്കി വെടിവെച്ചാലും ഉന്നം വെച്ചവന്റെ നെഞ്ചത്ത് തന്നെ ഉണ്ട തുളച്ചു കയറുമത്രേ. അതാണ് ചരിത്രം.
പാലാട്ടുകരക്കാരൻ ചെക്ക, ഓടരുത്. ഓടിയ രണ്ടിനെ കൊല്ലും ഞാൻ. നിക്കാൻ.
വെടിവെക്കല്ലേ അളിയാ?
ഇതെന്തോ
ഉണ്ടേടാ മറന്നുപോയി. പോയല്ലേ?
അന്ന് അർദ്ധരാത്രി ഭഗവാന്റെ മൂത്ത മകൾ ഒളിച്ചോടിപ്പോയത് മുതൽ പാലാട്ടുകരക്കാരും വടക്കുംപാക്കാരും ബദ്ധശത്രുതയിലായി. എന്തിന്, സന്ധ്യ കഴിഞ്ഞ് കാരണമില്ലാതെ ഇരുകരകളിലേക്കുമുള്ള പ്രവേശനം പോലും ഭഗവാൻ റദ്ദാക്കി. പക്ഷേ പാലാട്ടുകരയിലെ കോഴികൾ അപ്പോഴും കൂഹിക്കൊണ്ടേയിരുന്നു.
ഓഫാവുന്നില്ലടാ.
പൊട്ടൻ കളിക്കണ ജോസ്, ഓഫ് ചെയ്യണത്.
എന്നാ ഉണ്ടാക്കണ ബുദ്ധിമാനെ, പൊട്ടൻ നിന്റെ അച്ഛൻ.
മാറ്റണ കൈ.
ഹാർമോണിയം വായിക്കാതെ ആരെങ്കിലും ഒന്ന് ഓഫ് ചെയ്യടാ.
ഓഫാക്കാൻ പറ്റില്ലടാ.
ഓഫാക്കാൻ പറ്റണില്ലടാ. അതന്നെ ഞാനും പറഞ്ഞു, ഓഫാക്കാൻ പറ്റണില്ല.
എടാ ഒരു വെടി വെച്ചല്ലേ കേട്ടത്? എടാ അയാൾ തോക്കായിട്ട് ഇറങ്ങിയിട്ടുണ്ടാവും.
ആരടാ?
ചത്തിട്ടില്ല, സൂപ്പർമാനെ വരുന്നുണ്ട്. ഓഫ് ചെയ്യണത്.
ഇത് തിന്നല്ല.
എടാ കിരിക്കടാ, ഇപ്പൊ കിട്ടൂടാ നിനക്ക്.
പാട്ട് ഓഫ് ചെയ്യണം.
ഓഫ് ചെയ്യടാ. മരണത്തെറിയടാ വരുന്നത്.
നടക്കോ? വിളിച്ചത് നിന്നെയാ, എന്നെയും.
ഓഫാക്കി തന്റെ പൊന്നു പുണ്യാളാ.
ടേപ്പ് ഓഫ് ചെയ്യലല്ലേ പുണ്യാളുടെ പണി.
എടാ ജോസഫ്, നീ പൊട്ടനാണോ? പൊട്ടനായിട്ട് അഭിനയിക്കണോ?
അഭിനയിക്കണതാ.
അവന്റെ ചെലങ്ക തേങ്ങ.
ഓഫായല്ല യുവനം.
പോടാ പട്ടി.
ആ അതാണ്.
വണ്ടി എടുക്കണം, ഇല്ലെങ്കിൽ ഭഗവാന്റെ വെടികൊണ്ട് ചാവും.
തൊട്ടെടുത്തോണ്ട്
ആ പിന്നെ ബെൻസാണല്ലോ.
ഇത് അങ്ങേരുടെ വീടിന്റെ കയ്യാലക്കകത്തൂടെ തന്നെ കുത്തിക്കേറ്റണം അല്ലേ?
അത് വെളുപ്പാങ്കാലത്ത് തന്നെ വെക്കണം.
പോട്ടെ
അല്ലാതെ നീയൊക്കെ പാട്ട് വെച്ചെന്റെ ഒറ്റ കീറും. ആ
പോട്ടെ പോട്ടെ.
നീര് രാവിലെ തന്നെ കേറിണ്ട് തോന്നുന്നു. ഒടിയന്റെ മകനല്ലേ, എവിടെ എപ്പ കാണുന്നു പറയാൻ പറ്റില്ല.
ഈ വാറ്റ് ഞാൻ നിർത്തും,
നീ ഒലത്തും.
ഞാൻ ഒറ്റും.
ചോണയുണ്ടോ ഒറ്റടാ?
ചുമ്മാ അല്ല പോലീസുകാർ നാട് മുഴുവൻ തപ്പിട്ട് കാണാഞ്ഞത്. ഇതിന്റെ മേളിൽ ഒളിപ്പിച്ച് വെച്ചിരിക്കുവായിരുന്നല്ലേ?
ആഹാ.
ഞങ്ങളും കുറെ തപ്പി.
നീ അറിഞ്ഞോ മേലെ മനത്ത്?
1000 ഷോപ്പുകൾ തുറക്കുന്നുണ്ട്.
അരേ തു ചക്കർ.